അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. പെട്ടെന്ന് കതക് തള്ളി തുറന്ന് അകത്തേക്ക് കയറിയ ആനി ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. തന്നെ കണ്ട് പെട്ടെന്ന് കണ്ണു തുറക്കുന്ന ജെസ്സിയും വല്ലാത്തൊരു ഞെട്ടലോടെ തന്നെ നോക്കുന്ന നാൻസിയെയും കണ്ട് അവളൊരു തെറ്റ് ചെയ്ത കുട്ടിയെ പോലെ തലകുനിച്ചു. ഒരു മര്യാദയുമില്ലാതെ കതക് തള്ളി തുറന്ന് കയറി വന്നതിൽ അവൾക്ക് സങ്കടം തോന്നി. ഡേവിഡ് അവിടെ ഇല്ലാത്തപ്പോഴൊക്കെ നാൻസിയുടെ മുറിയിൽ അനുവാദം ചോദിക്കാതെ കയറുന്ന ശീലത്തിന് പുറത്ത് കയറിയതാണ്. മുഖം കുനിച്ച് വാതിലടക്കാൻ തുടങ്ങുന്ന അവളെ തടഞ്ഞു ജെസ്സി. പോവണ്ട, അകത്തേക്ക് വാ. എന്നിട്ടും കയറി വരാൻ മടിച്ചു നിൽക്കുന്നവളെ, വാ, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്, കയറിയിട്ട് കതകടച്ചേക്ക്. അവളുടെ കയ്യിലെന്തോ പിന്നിലേക്ക് മറച്ചു പിടിച്ചിരിക്കുന്ന നാൻസി ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് അവൾ അകത്തേക്ക് വരാത്തതെന്ന് നാൻസിക്ക് മനസ്സിലായി. ആനിയുടെ കയ്യിലെന്താണെന്ന് എനിക്കറിയാം, അതിനെപ്പറ്റി സംസാരിക്കാൻ തന്നെയാ ഞാനും വന്ന്. അതോടെ ആനി വേഗം അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. ആനിയുടെ കയ്യിൽ നിന്നും പത്രം വാങ്ങി അവൾ അവസാനത്തെ പേജ് നാൻസിക്ക് നേരെ നീട്ടി. അതിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിന് ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോയിലേക്ക് ജെസ്സി വിരൽ ചേർത്തു. അപ്പച്ചൻ. ജെസ്സിയുടെ വാക്കുകളിടറി. കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ ഉതിർന്ന് ആ ചിത്രത്തിലേക്ക് വീണ് ചിതറി. ആ ഫോട്ടോയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് ജെസ്സി പൊട്ടിക്കരയുന്ന കണ്ടപ്പോൾ ആനിയുടെയും നാൻസിയുടെയും നിറഞ്ഞ കണ്ണുകളോടെ അവളെ ചേർത്ത് പിടിച്ചു. അപ്പച്ചനും അമ്മച്ചിയും അന്ന് ജീനുവിനെ കളയാൻ വാശി പിടിച്ചപ്പോൾ ഇറങ്ങിപ്പോരാൻ മറ്റു മാർഗ്ഗമില്ലായിരുന്നു എനിക്ക്. ആറ്റുനോറ്റുണ്ടായ ഒരേ ഒരു മകള് അപ്പനില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കേണ്ടി വരുന്നു. അവർക്കും ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരുന്നു. എൻ്റെ കുഞ്ഞെന്ന സ്വാർത്ഥത എനിക്കും അവരുടെ കുഞ്ഞിൻ്റെ ഭാവി എന്ന സ്വാർത്ഥത അവർക്കും. രണ്ടു ഭാഗത്തും തെറ്റും ശരിയൊന്നും ചിന്തിക്കാൻ സമയമുണ്ടായിരുന്നില്ല. പക്ഷേ ജീനുവിനെ പ്രസവിച്ചതിനേക്കാൾ കുഞ്ഞിപ്പെണ്ണിനെ പ്രസവിച്ചപ്പോൾ സത്യത്തിൽ അപ്പോഴാ എനിക്ക് അമ്മച്ചിയെ കാണാൻ തോന്നിയത്. അവളുടെ മുഖം എന്നെ ഞാൻ എൻ്റെ അപ്പനോടും അമ്മച്ചിയോടും ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രത്തോളമായിരുന്നു എന്ന് ഓരോ നിമിഷവും ബോധ്യപ്പെടുത്തുന്നു. അവളുടെ വളർച്ച എന്നെ ഭീതിപ്പെടുത്തുന്നു. റോബിൻ എന്നോട് അവൻ്റെ മക്കളോടും ചെയ്ത തെറ്റ് തിരുത്തി. ഞാൻ അവരുടെ തെറ്റുകൾ ക്ഷമിച്ചു. പക്ഷേ സത്യത്തിൽ ഞാൻ ആദ്യം തിരുത്തേണ്ട വലിയ തെറ്റ് ഇന്നും ബാക്കി നിൽക്കുന്നു. അതിൻ്റെ സമനില തെറ്റിക്കുന്നു. എത്ര ആട്ടിപ്പായിച്ചാലും തൊഴിച്ചെറിഞ്ഞാലും ഞാൻ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ മുമ്പിൽ പോവേണ്ടതായിരുന്നു. അവരുടെ കാല് വീണ് മാപ്പ് പറയേണ്ടതായിരുന്നു. സത്യത്തിൽ ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല നാൻസി. എൻ്റെ മക്കളെ നോർക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന വികാരവും സ്വാർത്ഥതയും തന്നെയല്ലേ എൻ്റെ അപ്പനും അമ്മയും അന്ന് എന്നോട് കാണിച്ച്. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ ഏങ്ങിക്കരഞ്ഞുകൊണ്ട് ആ ഫോട്ടോയിൽ തുരുതുരെ ചുംബിച്ചു. ശ്ശേ, ജെസ്സി എന്തീ കാണിക്കുന്നു? ആനി അവളെ പിടിച്ചുയർത്തി. വയ്യ ആനി, കാണാൻ കണ്ണ് കൊതിക്കുക. അത്രയ്ക്ക് സ്നേഹമായിരുന്നു എന്നോട്. ആഗ്രഹിക്കുന്ന എന്തും നേടിത്തന്നു. എല്ലാ സങ്കടങ്ങളിലും ചേർത്ത് പിടിച്ചു. എൻ്റെ കുറുമ്പ് അസൂയയും വാശിയൊക്കെ ആസ്വദിച്ചു. അപ്പന എന്നെ വഷളാക്കിയെന്ന് അമ്മച്ചി എപ്പോഴും പറയും. ഞാൻ പടിയിറങ്ങുമ്പോൾ പിന്നീട് കേട്ട അവസാന വാക്ക്, നീ അതിയാൻ്റെ കണ്ണീരിന് കാരണമായാലൂടിയെന്ന് അമ്മച്ചി കരഞ്ഞുകൊണ്ട് പറയുന്ന. ഇപ്പോഴും ചില രാത്രികളിൽ ഒരു സ്വപ്നം പോലെ ആ കരച്ചിൽ എൻ്റെ കാതിൽ വന്ന് അലയടിക്കും.
ആ നിമിഷം നെഞ്ചിലൊരു വേദനയാ, പിന്നെയും കുറെ രാത്രികൾ ഉറക്കം കളയുന്ന വേദന. ജെസ്സി തലയിൽ കൈ താങ്ങിയിരുന്നു. അതിൽ അഡ്രസ്സ് ഉണ്ടാവില്ലേ? നാൻസി ചോദിച്ചു. ജെസ്സി? ആനി അമ്പരപ്പോടെ വിളിച്ചപ്പോൾ നാൻസി മുഖമുയർത്തി. ഇതിൽ ചീനുവിന്റെ പേരുണ്ട്. വിശ്വാസം വരാത്ത പോലെ ജെസ്സി അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. ആനി പറഞ്ഞ സത്യമാണ് തിരിച്ചറിഞ്ഞതും അവൾ ഇരു കൈകളും കൊണ്ട് സ്വന്തം കവിളിൽ ആഞ്ഞടിച്ചു. തടയാനും തടുക്കാനും ഒരു നിമിഷം മറന്നു ആനിയും നാൻസിയും. ആ നേരം അവരുടെ ഓർമ്മകളിൽ അന്നമ്മയും കത്രീനയുമായിരുന്നു. ആലക്കലെ മരുമക്കൾക്ക് എന്തു പറ്റിയെന്നറിയാതെ പരസ്പരം പിറുപിറുത്തു മോളമ്മയും ത്രേസിയും. റോസിയും ശ്രദ്ധിച്ചു അവരുടെ മൗനം. ഉച്ച മുതൽ മൂന്നാൾ ഒന്നുകിൽ എന്തെങ്കിലും ചിന്തിച്ചിരിക്കും, അല്ലെങ്കിൽ മുറിയിലിരിക്കും. കളിയും ചിരിയും കുസൃതികളൊന്നുമില്ല. നേരം കാലവും നോക്കി ത്രേസി ഡേവിഡിനെ ഇക്കാര്യം അറിയിച്ചു. ഡേവിഡ് ആനി എന്തെങ്കിലും പറഞ്ഞു എന്ന മുഖവരിയോടെ ആന്റോയെയും കാര്യമറിയിച്ചു. ആനിക്കൊച്ചെ, വീട്ടിലേക്ക് തിരിച്ചു പോകാൻ സമയമായോടി? ആന്റോ ചോദിച്ചു കേട്ട് ആനി അവനെ തുറിച്ചു നോക്കി. അല്ല, പണ്ടത്തെ സന്തോഷമൊന്നും ഇപ്പൊ ഇല്ല, ഇവിടെ മടുത്തുമല്ലേ, പോയേക്കാം. ആന്റോ വീണ്ടും പറഞ്ഞു. ഒന്ന് ചുമ്മാതിരിക്കിച്ചായ, ഓരോന്ന് വിളിച്ചു പറഞ്ഞ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. അവൾ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അവനെ നുള്ളി. പിന്നെ പുറത്തേക്കിറങ്ങി നോക്കി, ആരെങ്കിലും കേട്ടോ എന്ന ഭാവത്തിൽ. പിന്നെന്തുവാ? ആന്റോ അവളെ ചേർത്ത് പിടിച്ച് തോളിൽ മുഖമമർത്തി. പറയാം, അല്ലെങ്കിൽ തന്നെ നിങ്ങളോട് പറയാത്ത എന്താ ഉള്ളത്? എവിടെ കിട്ടേണ്ട ആളെ തിരക്കല്ലേ, അല്ലെങ്കിൽ പിള്ളേരുടെ കൂടെ എല്ലാവരുടെയും നടുവിൽ. അവൾ പരിഭവം പറഞ്ഞു. ആഹാ, ആനിക്കൊച്ചിന് ഇങ്ങനെയുള്ള പരാതിയും ചിന്തകളൊക്കെ ഉണ്ടായിരുന്നോ? പിള്ളേരോടുള്ള അപ്പന്റെ സ്നേഹം കണ്ട് അമ്മമാർക്കൊക്കെ അസൂയ തോന്നുവോ? ആന്റോ ചിരിച്ചു. ആനി മുഖം വീർപ്പിച്ചു. അതൊന്നുമല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൾ രഹസ്യം പോലെ പറഞ്ഞപ്പോൾ ആന്റോയുടെ കണ്ണുകൾ ഇടുങ്ങി. ജെസ്സിയുടെ അപ്പന്റെ ഫോട്ടോ നല്ല പത്രത്തിലുണ്ടായിരുന്നു. ആന്റോ ആനിയെ നോക്കി നെറ്റി വിളിച്ചു. കാഞ്ഞുപോയോ? മനസ്സിൽ തോന്നിയ വാക്ക് അറിയാതെ പുറത്തേക്ക് തള്ളിയപ്പോൾ തന്നെ കിട്ടി ആനിയുടെ വക ഉഗ്രം കിഴുക്ക്. കവിളും തടവി എരിവ് വലിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി. വേറെന്താ? അവൻ അവളെ തുറിച്ചു നോക്കി. അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിനെ തുടർന്ന് സഹപ്രവർത്തകരെ ആശംസകൾ അറിയിച്ചതാ. ആനി ആന്റോയെ കൂർപ്പിച്ചു നോക്കി. ഓ, ഇങ്ങനെയൊക്കെയും പത്രത്തിൽ ഫോട്ടോ വരുമല്ലേ? ആന്റോ ചോദിച്ചപ്പോൾ ആനി അവന്റെ കവിളിലെ ചുവന്ന പാടിൽ തലോടി. അതേലോ. അവൾ പുഞ്ചിരിച്ചു. ഉം, ബാക്കി പറ. എന്നിട്ട്? ആന്റോ പിറുപിറുത്തു. അതിനിടി അതിനിടയിൽ ആശംസകൾ അറിയിച്ചവരുടെ കൂട്ടത്തിൽ ജീനുവിന്റെ പേരുണ്ടായിരുന്നു. ആനി പറഞ്ഞിട്ട് ആന്റോ ശരിക്കും അത്ഭുതപ്പെട്ടു. ആഹാ, സത്യമാണോ ചേ? ആന്റോയുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷം കണ്ട് ആനിയും പുഞ്ചിരിച്ചു. ആണിന്നേ, ജെസ്സി ഇത് കണ്ട ശേഷം ആകെ സങ്കടത്തില. അപ്പനെയും അമ്മയും കാണാൻ പാവ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നോട് നാൻസിയോടും പറഞ്ഞ് കരഞ്ഞു. ആന്റോ മൗനമായിരുന്നു. ഇത്രയും കാലം അവൾ മരിച്ചോ എന്ന് പോലും അന്വേഷിക്കാത്ത മനുഷ്യരാണോ അവരിനിയും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കാൻ ആന്റോ ബുദ്ധിമുട്ടി. പക്ഷേ ജീനുവിനെ അവർ ഹൃദയത്തിലേറ്റിയെന്ന സത്യം വിശ്വസിക്കാതിരിക്കാനും കഴിഞ്ഞില്ല അവന്.
നിങ്ങളവളെ സമാധാനിപ്പിക്കുക. ഞാൻ ഡേവിനോടുകൂടി ആലോചിച്ചിട്ട് എന്തെങ്കിലും വഴി കണ്ടെത്താം. ആൻഡോ ആനിയെ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് ഫോണുമായി പുറത്തേക്കിറങ്ങി. വലിയ വീടിന്റെ മുറ്റത്ത് നിന്ന് കാറുകൾ ഓരോന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒടുവിലൊരു പുതിയ ടാറ്റ നെക്സോൺ മാത്രം പോർച്ചിൽ അവശേഷിച്ചു. കാറ്ററിംഗുകാരും പന്തൽ പണിക്കാരും യാത്ര പറഞ്ഞോടെ വീട് ആള് അനക്കമില്ലാതെ ശ്മശാനമുഖമായി. അന്നേ! അകത്തുനിന്നും ഗനഗംഭീരമായി വിളിയുയർന്നപ്പോൾ അന്ന ഞെട്ടിയുണർന്നു. ഒന്നുകൂടി വിളിക്കാനുള്ള അവസരം നൽകാതെ അവർ അകത്തേക്ക് പാഞ്ഞു. അലമാരയിലെ കുപ്പിയുടെ ശേഖരത്തിൽ നിന്നും മിക്സ് ചെയ്തെടുത്തൊരു ഗ്ലാസ് മദ്യവുമായി അയാൾ തിരിഞ്ഞു നോക്കി. Retire excise officer Samuel Eapen. Anna എന്താണെന്ന ഭാവത്തിൽ അയാളെ നോക്കി.
അവൾക്കൊരു പെൺകുഞ്ഞു കൂടി ഉണ്ടായില്ലേ നമ്മുടെ ജെസ്സി കൊച്ചിന്?
അവർ മറുപടി പറയാൻ നിന്നു. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചോദ്യം.
അത് പെണ്ണാണെന്ന് പറഞ്ഞപ്പോ അവള് നിന്നെ ഓർത്ത് കാണും അല്ലയോടി അന്ന കൊച്ചേ?
സാമുവൽ കിടക്കലിരുന്ന ഭാര്യയുടെ നേർക്ക് ഗ്ലാസ് നീട്ടി.
പെർഫെക്റ്റ് മിക്സിങ്ങാ, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അവർ അരിശത്തോടെ അയാളുടെ കൈതട്ടി മാറ്റി. എനിക്ക് വേണ്ട. മധ്യവയസ്സിലും സൗന്ദര്യം അസ്തമിക്കാത്ത ഭാര്യയുടെ മുഖം ചുവക്കുന്ന കണ്ട് അയാൾ പൊട്ടിച്ചിരിച്ചു.
സത്യത്തിൽ നമ്മളെന്ന് പറഞ്ഞ തെറ്റല്ലായിരുന്നോ കൊച്ചേ? നിന്നെ പോലൊരു അമ്മയായിരുന്നില്ല അവളും ഇപ്പോ. അന്ന് അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ പറ്റില്ലെന്ന് വാശി പിടിച്ചപ്പോ എനിക്ക് ഓർമ്മ അന്ന് നിന്നെ തന്നെയാ. നീയോ അങ്ങനെ തന്നെയല്ലേ അവൾക്ക് വേണ്ടി അന്ന് ഡോക്ടറുടെ മുമ്പിൽ വാശി പിടിച്ച് നീ മരിച്ചാൽ അവളെ നിനക്ക് വേണമെന്ന് പറഞ്ഞ് ആരുമില്ലാത്ത ഒന്നിനും കൊള്ളാത്ത ഒരുവളെ പോലെ അവളെ തെരുവിലേക്ക് പറഞ്ഞു വിട്ടപ്പോ നമുക്ക് നമ്മുടെ അന്തസ്സും അഭിമാനമൊക്കെ ആയിരുന്നു വലുത്. പക്ഷേ അവള് പോയപ്പോഴും അന്തസ്സും അഭിമാനമൊന്നും ഉണ്ടായില്ല. അടക്കം പറഞ്ഞുകൊണ്ട് അടക്കി ചിരിച്ചൊക്കെ നമ്മുടെ മകള് പിഴച്ചുപോയ വാർത്ത കൂട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരൊക്കെ പറയും നമ്മൾ കേട്ടു നിൽക്കേണ്ടി തന്നെ വന്നു. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് അവളെ പറഞ്ഞേക്കാതെ ചേർത്ത് പിടിച്ചാൽ മതിയായിരുന്നു എന്ന്. അവളുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരുപോലെ അപമാനം അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അവൾക്കൊപ്പം ഉള്ളത് തന്നെയല്ലായിരുന്നോ നല്ലെന്നൊരു ചിന്ത. നമ്മൾ വളർത്തിയ നമ്മുടെ മോളല്ലേ, വാശിയിലും വൈരാഗ്യത്തിലും നമ്മളെക്കാൾ ഒരു ചുവട് പോലും പിന്നോട്ട് പോവില്ല അവള്. കെട്ടകാലത്തെ വെല്ലുവിളിച്ചവൾ നല്ല കാലം നേടുക തന്നെ ചെയ്തു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചു. പക്ഷേ നമ്മളെ തിരക്കി അവൾ വന്നില്ല. ഇന്ന് ഞാൻ അവളെ പ്രതീക്ഷിച്ചു. എനിക്കറിയാം നീ അവളെ പ്രതീക്ഷിച്ചിരുന്നു എന്ന്. വിഷമിക്കണ്ട, അവളൊരു പെൺകുഞ്ഞിനെ പെറ്റു വളർത്തുന്നുണ്ടല്ലോ. ആ കുഞ്ഞ് വളരുന്ന ഓരോ നിമിഷവും അവൾക്ക് നമ്മളെ ഓർമ്മയുണ്ടാവും. നമ്മളിലേക്ക് തിരികെ വരാതിരിക്കാൻ അവൾക്ക് കഴിയില്ല.
ഒറ്റവലിക്ക് ഗ്ലാസ് കാലിയാക്കി ഗ്ലാസ് ശബ്ദത്തിൽ ടേബിളിലേക്ക് വെച്ച് കിടക്കയിലേക്ക് മലർന്നു സാമുവൽ. ഭർത്താവിന്റെ നെറ്റിയിലേക്ക് ചിതറി വീണ മുടിയിഴകൾ വിരൽ തുമ്പുകൊണ്ട് മാടിയൊതുക്കി ഒരു നിമിഷം അന്ന മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നെ മൃദുവായ ആ നെറ്റിയിൽ ചുണ്ടമർത്തി. സാം അടുക്കളയിൽ നിന്ന് കോഫിയുമായി ഹാളിലേക്ക് വന്നു. മരതകത്തിന്റെ ക്ലാസ് അവസാനിച്ചതിനാൽ അവൾ മിക്കവാറും അവിടേക്ക് തന്നെ ഉണ്ടായിരുന്നു.
ചിലപ്പോൾ ലല്ലു അവളും സാമും ചേർന്ന് പുതിയ പുതിയ പാചക പരീക്ഷണങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി. ഇതിനോടകം ഭാവയാമിയെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നൽകി മരതകത്തിന്റെ ഉള്ളിൽ നിന്നും ശക്തിയെപ്പറ്റിയുള്ള ചിന്തകൾ വേരോടെ പറിച്ചു നീക്കാൻ അവന് കഴിഞ്ഞു. നിറഞ്ഞ ചിരിയോടെ മരതകം ശക്തിയെപ്പറ്റിയും ഭാവയാമിയെപ്പറ്റിയും കേട്ടിരിക്കുന്നതായിരുന്നു അതിനുള്ള തെളിവ്. ചില കാര്യങ്ങളിൽ അവൾ അവളുടേതായ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. പുസ്തകങ്ങൾ വായിക്കാൻ ആഗ്രഹം കൊണ്ട് വായിച്ച പുസ്തകങ്ങൾ തന്നെ വീണ്ടും വീണ്ടും വായിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സാം അവളെയും കൂട്ടി ഒരു വലിയ ബുക്ക് സ്റ്റാളിൽ കയറി. പുതിയ കുറേ പുസ്തകങ്ങൾ തന്റെ കയ്യിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് വീണ്ടും പുസ്തകങ്ങൾ തിരയുന്നവനെ നോക്കി അന്തം വിട്ട് നിന്നു മരതകം. ഓ സോറി, ഇതൊക്കെ എൻ്റെ ടേസ്റ്റിനനുസരിച്ചുള്ള ബുക്കുകളാ, നീ പോയി നിനക്കിഷ്ടമുള്ളത് നോക്കിയെടുക്ക്. അവളുടെ കയ്യിൽ കൊടുത്തെല്ലാം തിരികെ വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് അവൻ പറയവേ മരതകം ബുക്കിൽ കൂടുതൽ പിടിമുറുക്കി. ഇതൊക്കെ തന്നെ മതി തനിക്കു എന്ന ഭാവത്തിൽ നടന്നു പോകുന്നവൾക്ക് പിന്നാലെ പുഞ്ചിരിയോടെ നടന്നു സാം. ഗേറ്റ് കടന്നൊരു കാർ വന്ന് മുറ്റത്തേക്ക് കയറിയപ്പോൾ ചെടി നനച്ചുകൊണ്ടിരുന്ന അന്ന പൈപ്പ് ഓഫ് ചെയ്ത് കാറിനരികിലേക്ക് വന്നു. ഡോറ് തുറന്നിറങ്ങിയ രണ്ട് പുരുഷന്മാരെയും മനസ്സിലാവാതെ അവർ അമ്പരപ്പോടെ നിന്നപ്പോൾ ആൻഡോ കാറിൽ നിന്ന് ജീനുവിനെ നിലത്തേക്ക് ഇറക്കി വിട്ടു. ഒരു നിമിഷം അവനെ നോക്കി നിന്നിട്ട് അന്ന അവന്റെ അരികിലേക്ക് ഓടി വന്നു. അമ്മാമേ! കുഞ്ഞു സ്വരത്തിൽ ജീനു വിളിച്ചതോടെ അന്ന ഉറക്കെ കരഞ്ഞുകൊണ്ട് അവന്റെ മുഖം മുഴുവൻ തെരുതെരെ ചുംബിച്ചു. ജീനു ആകെ അന്തം വിട്ട് നിന്നു. കരയണ്ട അമ്മാമേ. അവൻ കുഞ്ഞിക്കൈകൾ കൊണ്ട് അവിടെ രണ്ട് കവിളെയും കണ്ണീർ തുടച്ചു മാറ്റി. ഓർമ്മ വെച്ച കാലം മുതൽ അമ്മക്കായി നൽകിയ ആ വലിയ കരുതലിന്റെ ശീലം അവൻ ആവർത്തിച്ചു. ആ നിമിഷം കുറ്റബോധം കൊണ്ട് തന്റെ ഹൃദയം നിശ്ചലമാകുന്ന അന്ന അറിഞ്ഞു. ഈ ഭൂമിയിൽ ജനിക്കേണ്ടതില്ലെന്ന് തങ്ങൾ വിധിയെഴുതിയ കുരുന്നാണ്. അവർ കുറ്റബോധത്തോടെ അവന്റെ കുഞ്ഞിക്കൈകളിലെ ഓരോ വിരലുകളിലും ചുംബിച്ചു. ഇല്ലട കണ്ണ, അമ്മാമ കരഞ്ഞതല്ല, ഓനെ കണ്ടതിന്റെ സന്തോഷ. അവർ പറഞ്ഞു കേട്ട് ജീനു കൗതുകത്തോടെ നിന്നു. ഓന്റെ കുഞ്ഞുവാവേനെ കൊണ്ടുവന്നില്ലേ? അന്ന അവനെ വാരിയെടുത്തു. ഇല്ല കുഞ്ഞാ, പിന്നെ വരുന്ന അപ്പായി പറഞ്ഞേ. അവൻ പറഞ്ഞ ശരിയല്ല എന്ന ഭാവത്തിൽ അവൻ ഡേവിഡിനെ നോക്കി. ആണെന്ന് ഡേവിഡ് തലകുലുക്കി കാണിച്ചു. അദ്ദേഹം ഇവിടെ ഇല്ലേ? ഡേവിഡ് ചോദിച്ചപ്പോഴാണ് അന്ന അതിഥികളെ കുറിച്ച് ചിന്തിച്ചത്. പെട്ടെന്ന് മോനെ കണ്ടപ്പോ എല്ലാം മറന്നു. അകത്തേക്ക് വന്നാട്ടെ, ഞാൻ അദ്ദേഹത്തെ വിളിക്കാം. അന്ന ജീനുവിനെ വാരിയെടുത്തു. പിന്നെ വേഗത്തിൽ അകത്തേക്ക് നടന്നു. സാമുവൽ അപ്പോഴേക്കും ഹാളിലേക്ക് വന്നിരുന്നു. അങ്കിൾ! ജീനു അന്നയുടെ മുതുകിൽ നിന്ന് കുതിരയെ ആൾക്ക് നേരെ ഓടി. ഹായ് മോനൂസ്. സാമുവൽ അവനെ വാരിയെടുത്തു. പറഞ്ഞു കൊടുത്തൊക്കെ മറന്ന പോലെ ജീനു അയാളോട് സംസാരിക്കുമ്പോഴെല്ലാം അങ്കിൾ അങ്കിൾ എന്ന് വിളിക്കുന്ന കേട്ട് അന്നയും അന്തം വിട്ട് നിന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു ഡേവിക്കും ആൻഡോക്കും.
അന്നേ, ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടെ സ്കൂളിൽ വെച്ച് കാണാറും സംസാരിക്കാറൊക്കെയുണ്ട്. സീനിയർ പിള്ളേർ ക്ലാസ് കൊടുക്കാനൊക്കെ പോകുമ്പോൾ ഇവനും അവിടെ വന്ന് കേട്ട് നിൽക്കും, സംശയങ്ങൾ ചോദിക്കും. മിടുക്കനാ.
സാമുവൽ തന്റെ കുഞ്ഞിക്കൂട്ടുകാരനെ ഭാര്യയ്ക്ക് പരിചയപ്പെടുത്തി. അന്ന ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. പലപ്പോഴും ജെസ്സിയുടെ കുഞ്ഞിനെ കാണാൻ അവസരമുണ്ടായിട്ടും ഫോണിൽ പോലും കാണേണ്ടെന്ന് വാശി പിടിച്ചയാളാണ്.
എന്താ ഇവിടെ?
സാമുവൽ അവന്റെ കവിളിൽ തൊട്ടു. അമ്മാമയെ കാണാൻ. അമ്മാമ എൻ്റെ അമ്മയുടെ അമ്മയാ.
വന്ന കാര്യം വ്യക്തമായും കൃത്യമായും പറഞ്ഞു കൊടുത്തു ജീനു. സാമുവൽ ഭാര്യയെ നോക്കി. ഇതോ? അയാൾ ജീനുവിനെ നോക്കി. അതേ അങ്കിൾ, അപ്പായി പറഞ്ഞല്ലോ. ജീനു ഡേവിഡിന് നേർക്ക് വിരൽ ചൂണ്ടി. ആലക്കൽ ഡേവിഡ്. അയാൾ പിറുപിറുത്തു. ഡേവിഡ് അല്ലേ? ഉറപ്പിക്കാനെന്ന പോലെ സാമുവൽ ചോദിച്ചു. അതെ. ഡേവിഡ് തലയാട്ടി. ഇരിക്കി. രണ്ടാളെയും നോക്കി സാമുവൽ പറഞ്ഞപ്പോൾ ഡേവിയെ ആൻഡോയി ഇരുന്നു. റോബിന്റെ? സാമുവൽ ചോദ്യം പാതിവഴിയിൽ നിർത്തി. ഏട്ടനാ, ഇതെന്റെ സുഹൃത്ത് ആൻഡോ. ഡേവി പരിചയപ്പെടുത്തിയപ്പോൾ ആൻഡോ പുഞ്ചിരിച്ചു. സാമുവലും.
ആലക്കൽ കുടുംബാണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് പാതി സമ്മതമായിരുന്നു അന്ന്. ആ സമയം എനിക്ക് ഈ ജോലിയായിരുന്നില്ല. സാമ്പത്തികവും നിങ്ങളെക്കാൾ കുറവ്. നിങ്ങളുടെ നിലയ്ക്ക് ചേരുന്ന ബന്ധമല്ല ഞങ്ങളെന്ന് തന്നെയായിരുന്നു പാതി സമ്മതക്കുറവ്. പിന്നെ ജെസ്സി എന്നെ പറഞ്ഞു ആ ചെറുക്കന് താല്പര്യമില്ലാന്ന്. പക്ഷെ അപ്പോഴേക്കും തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയിലെത്തിയിരുന്നു കാര്യങ്ങൾ.
തന്റെ മടിയിലിരുന്നുകൊണ്ട് ജീനു താൻ പറയുന്നത് ശ്രദ്ധിച്ചപ്പോൾ സാമുവൽ സംസാരം നിർത്തി.
അന്നേ, കുഞ്ഞിന് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ എടുക്ക്, മോൻ ചെല്ലേ.
അന്ന തലയാട്ടിക്കൊണ്ട് ജീനുവിനെടുത്തു. നിങ്ങൾക്ക് ചായക്ക് മധുരമാവാലോ അല്ലേ? അന്ന അതിഥികളെ നോക്കി. രണ്ടാളും തലകുലുക്കി. അവർ അടുക്കളയിൽ മറഞ്ഞു എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് സാമുവൽ ഡേവിയെ നോക്കി.
പത്രത്തിൽ കുഞ്ഞിന്റെ പേര് വെച്ചാ അവള് വരുമെന്ന് പറഞ്ഞ് പേരൊക്കെ കൊടുത്ത് കാത്തിരിക്കായിരുന്നു ഇന്നലെ. ഗർഭപാത്രത്തിന്റെ ചില പ്രശ്നം ഉണ്ടായിരുന്നുകൊണ്ട് പ്രസവം റിസ്ക് ആണെന്ന് പറഞ്ഞിട്ടും സ്വന്തം ജീവൻ പണയം വെച്ച് ജന്മം കൊടുത്തവളാ. സങ്കടമില്ലാണ്ടിരിക്കോ? അവൾക്ക് സുഖാണോ? അന്ന് അവളുടെ ഭാവി അച്ഛനില്ലാത്തൊരു കൊച്ചിന്റെ ഭാവി ഓർത്ത് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പറഞ്ഞ എത്ര വലിയ തെറ്റായിരുന്നു ഞങ്ങൾ മനസ്സിലാക്കിയപ്പോഴേക്കും ഒരുപാട് വൈകി. അപ്പോഴേക്കും പിന്നീട് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത പാകത്തിൽ പലതും മാറി മറിഞ്ഞു. എവിടെയാണെന്ന് പോലും അറിയാതെ കാലം കുറെ കടന്നുപോയി. താങ്ങും തണലും വേണ്ടപ്പോൾ തള്ളിപ്പറഞ്ഞിട്ട് പിന്നെ കയറി ചെല്ലാൻ കുറ്റബോധം അനുവദിച്ചുമില്ല. അന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അവളുടെ വിശേഷങ്ങൾ അറിയാൻ ശ്രമിച്ചു. ചിലതൊക്കെ അറിഞ്ഞു. ഒടുവിൽ അവളൊരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തു എന്നറിഞ്ഞപ്പോൾ ആ രാത്രി ഒരുപാട് കരഞ്ഞു. പക്ഷെ ഞാൻ സങ്കടപ്പെട്ടില്ല. ആ കുഞ്ഞ് പെണ്ണാണെന്നറിയുന്ന നിമിഷം മുതൽ അവൾ ഞങ്ങളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
സാമുവൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു.
ശരിയാ,
ആൻഡോ പെട്ടെന്ന് പറഞ്ഞു. ജെസ്സി അന്ന് അപ്പനെയും അമ്മയെയും കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം തന്നോട് പറഞ്ഞത് അവൻ ഓർത്തു.
അവൾക്കറിയാമോ നിങ്ങൾ ഇങ്ങോട്ട് വന്ന കാര്യം?
സാമുവൽ ഡേവിയെ നോക്കി.
ഇല്ല,
ഡേവി മറുപടി പറഞ്ഞുകൊണ്ട് സംഭവിച്ചൊക്കെ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സാമുവലിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീട്ടിൽ മുട്ടിലെഴിഞ്ഞ് നടക്കുന്നവളെ ഓർത്തപ്പോൾ ആൻഡോക്ക് വല്ലാത്ത ഹൃദയഭാരം തോന്നി. റോബിൻ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് വരുന്നു. തിരക്കിട്ട് അമ്മമാർ ഭക്ഷണം പാചകം ചെയ്യുന്നു ശ്രദ്ധിക്കാൻ മനസ്സിലാതെ മുറിയിൽ തന്നെ ചുരുണ്ടുകൂടി ജെസ്സി. ഒന്നിനും കൂടാൻ ആരും അവളെ വിളിച്ചില്ലെന്ന് മാത്രമല്ല, മുഖം വല്ലാതിരിക്കുന്നുകൊണ്ടെന്ന് ഉറങ്ങാൻ മുറിയിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്തു ആനി. കുളിക്കാനും ഒരുങ്ങാനും പതിവില്ലാതെ റോബിന്റെ ഉത്സാഹം കണ്ടെന്ന് തലപൊക്കി നോക്കിയിട്ട് അവൾ വീണ്ടും കണ്ണുകളടച്ചു. റോബിൻ പുറത്തേക്ക് പോയതും വാതിലടച്ചതറിഞ്ഞിട്ടും കണ്ണു തുറന്നില്ല അവൾ. അടഞ്ഞ കൺപോളകൾക്കിടയിലൂടെ കണ്ണുനീരൊലിച്ചിറങ്ങി. ജെസ്സി കൊച്ചേ, ആരോ തന്നെ കുലുക്കി വിളിക്കും പോലെ തോന്നിയപ്പോൾ അവൾ കണ്ണു തുറന്നു. സ്ഥലകാലബോധമില്ലാതെ വീണ്ടും കണ്ണുകളടക്കാൻ തുടങ്ങവേ കവിളിൽ തൊട്ട വിരലുകളുടെ തണുപ്പ് തന്റെ ഹൃദയം വരെയും തൊട്ടതുപോലെ തോന്നി അവൾക്ക്. മോളെ, കാതിൽ വന്നലച്ച സ്വരം, കേട്ടു പഴകിയ കേൾക്കാൻ കൊതിച്ച സ്വരം. അമ്മച്ചി.
ഉടലാകെ വിറച്ചുകൊണ്ട് അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് ചാടി എഴുന്നേറ്റു. മുന്നിൽ കണ്ട രണ്ട് രൂപങ്ങളും സ്വപ്നമാണോ എന്നറിയാതെ കണ്ണുമിഴിച്ചിരിക്കുന്നവളുടെ നെറുകയിൽ ചുംബിച്ചു സാമുവേൽ. അയാളുടെ ബലിഷ്ഠമായ കൈകളിൽ കൂട്ടിപ്പിടിച്ച് ചുണ്ടമർത്തി വിങ്ങി വിങ്ങി കരഞ്ഞവളെ നോക്കി കണ്ണു തുടച്ച എല്ലാവരും.
കരയാതെ കൊച്ചേ
പറഞ്ഞെങ്കിലും അയാളുടെ സ്വരം കരച്ചിൽ പോലെ നേർത്തു പോയിരുന്നു.
സാരല്ല കൊച്ചേ, ജീവിതമല്ലേ, തെറ്റും ശരിയൊക്കെ സംഭവിക്കും.
അന്ന അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ജെസ്സിക്ക് കരയാൻ തന്നെയാണ് തോന്നിയത്. ചെയ്ത തെറ്റുകൾക്കൊക്കെ അവരുടെ കാൽക്കൽ വീണ് മാപ്പുറയാൻ മാത്രമാണ് തോന്നിയത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.